റിയാതെ <overstayricke in the family> <poss Coc simple> നീ ഏത് നമ്പൂരിയുടെ ഭാര്യയാകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടാകും അതല്ലാതെ ഏത് കാമദേവൻ വന്ന് എന്റെ കാൽ കീഴിൽ കിഴിവെച്ച് സാസ്ത്രം പ്രണമിച്ചാലും വീട്ടുകൊടുക്കല്ല കുത്തൻ ഈ ടീച്ചറിനെ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞേക്ക് തടയാൻ ധൈര്യം ഉണ്ടെങ്കിൽ വരാൻ പറ പട്ടാഴി മാധവനമുണ്ട് മാധവൻ ഇത് കുഞ്ഞുണ്ണിയാ ഇത് ടീച്ചർ സൂക്ഷിച്ചു വെച്ചിരുന്നല്ലേ പട്ടാഴിയിലേക്ക് വരാൻ ഇനിയും ടീച്ചർക്ക് മനസ്സുണ്ടെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് ഇറങ്ങണം ധൈര്യമായിട്ട് വന്നു കേറു കുഞ്ഞുണ്ണി കൊണ്ടുപോകാൻ ടീച്ചറെ ഒരുത്തിനും നമ്മളെ തടയില്ല നീ ഇവിടെ കൊണ്ടുപോകുന്ന കാണട്ടെ ഈ കൂത്ത് നിന്റെ അമ്മയുടെ കൂത്തമ്പലത്തിൽ വെച്ചാ മതി മണിയംകൊട്ട പോനവന്റെ പ്രായത്തിനും ആരോഗ്യത്തിനും ചേരുന്ന അലർച്ച മതി ഇനി അലറിയാൽ മൂത്ത് നിലച്ചെന്നൊന്നും ഞാൻ നോക്കൂല അടിച്ച് മടക്കി പോത്തുണ്ട് ഡാമിൽ അറിച്ച് എന്താ എന്താടാ ജനിപ്പിച്ച തന്തയെ മോള് തള്ളി പറയണമെങ്കിൽ ഒന്നുകിൽ അച്ഛൻ അച്ഛൻ അല്ലാതാവണം അല്ലെങ്കിൽ മോൾ അത്രയ്ക്ക് തോട്ടേ ഇതിലേതാണെന്നുള്ളത് തെക്കോട്ട് നിലവെക്കുന്നതിന് മുമ്പ് കാരണ ആലോചിച്ച് തീരുമാനിക്കും രുദ്രാക്ഷം കഴുത്തിലല്ല മനസ്സിലാണ് വേണ്ടത് കേട്ടോ മോണിയോ അങ്ങോട്ട് രാവണം ഒന്നുകിൽ ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിങ്ങൾക്ക് തുടങ്ങാം രണ്ടായാലും എനിക്ക് ദിവസമില്ല അമ്മി ഏതാ എനിക്കറിയില്ല ഞാൻ കണ്ടിട്ടില്ല അമ്മയ്ക്കും ചിറ്റശ്ശിക്കും നിറയെ കാണാം ഇത് മിത്ര നമ്പൂതിരി നമ്മുടെ ഇവിടുത്തെ സംസ്കൃത കോളേജിലെ ടീച്ചറാ അനുഗ്രഹം വാങ്ങിക്കാൻ വന്നതായിരിക്കും നന്നായി ഏതായില്ലം അത് ി മണിയാളി കേട്ടിട്ടില്ലേ മണിയാമ്പിളിപ്പൊ കേട്ടല്ലോ ഇനി മനസ്സ് തുറന്ന് അങ്ങോട്ട് അനുഗ്രഹിക്കുക എന്നിട്ട് നമ്മുടെ അരയിലിരിക്കുന്ന ആ താക്കോൽക്കൂട്ട് എടുത്ത് ടീച്ചറെ ഏൽപ്പിക്ക ഈ നിൽക്കുന്നതേ നമ്മുടെ പുത്രവധുവ ഇനി മുതൽ ടീച്ചറ ഇവിടുത്തെ ഞാൻ ഇത് അമ്മയുടെ മൂത്ത മകന്റെ വേളിയാ പ്രൊഫസർ പട്ടാഴി മാധവൻ നമ്പൂതിരിയുടെ സഹധർമ്മിണി ആർക്കൊന്നും മനസ്സിലായില്ലേ ശിവശിവ ചോദിച്ചു നോക്കൂ മാധവാ യി ഇനി വിചാരണയെ വിളിച്ചോദ്യ വേണ്ട വേണം അവന്റെ എനിക്ക് അറിഞ്ഞു ദുരഭിമാനം വാ തുറക്കില്ല പക്ഷെ വാത്സല്യം മനസ്സ് തുറക്കും കുഞ്ഞുണ്ണിക്ക് അത് കേൾക്കാം അതേ കുഞ്ഞുണ്ണി കേൾക്കൂ ഉത്തരം മുട്ടുമ്പോ അമ്മയ്ക്ക് സ്ഥിരമായിട്ടുണ്ടാകണ ഒരു ബോധക്ഷയ അതിന് മരുന്നില്ല ടീച്ചറും മോളിലേക്ക് വെക്കോളൂ പാണിഗ്രഹണ ചൊല്ലി ഒരാൾ മാളികപ്പുറത്ത് കാത്തിരിപ്പുണ്ട് കുറച്ച് ദിവസമായി പിന്നെ ഈ സ്നേഹം സ്നേഹം എന്ന് പറയുന്നത് ഒരു അനുഭൂതിയ തരുന്നയാൾക്കും കിട്ടുന്നയാൾക്കും അല്ലാതെ മനസ്സിന്റെ ഉള്ളറകളിൽ ബീജാക്ഷര മന്ത്രം പോലെ രഹസ്യമായിട്ട് സൂക്ഷിക്കാനുള്ളതല്ല അനുജന്റെ ഉപദേശം ഞാൻ ഇഷ്ടാവില്ല അതുകൊണ്ട് ടീച്ചർ ടീച്ചറുടെ തലയുടെ മന്ത്രത്തിൽ ഇതോടെ ചേർത്തുനിന്ന് ഓദി കൊടുത്തു നോക്ക് ചിലപ്പോ ഗുണമുണ്ടാവും അഗ്നിയാകാനും ഹിമമാകാനും നിമിഷാർത്ഥം പോലും വേണ്ടാത്ത എന്റെ ഉണ്ണിയെ പട്ടാഴിയിൽ ഒരു സ്നേഹപാലാഴി ഉണ്ടെന്ന് പറഞ്ഞപ്പോ താം വിചാരിച്ചു കാണില്ല ഇത്രയും ചൂടുള്ള ഒരു ചെങ്കടലായിരിക്കും മുൻഷുണ്ടി ലേശം കൂടും അത്രേ ഉള്ളൂ ഇങ്ങനൊരു അനിയനെ കിട്ടാൻ ഈ ഏട്ടൻ സുഹൃതം ചെയ്യണം അനിയനോ ജനനം കൊണ്ട് ഞാൻ മൂത്തതാണെന്നേ ഉള്ളൂ കർമ്മം കൊണ്ട് അവനാ ഏട്ടൻ പട്ടാഴിയിൽ എന്തിനും ഏതിനും അതെനിക്കെന്ന് മനസ്സിലായി ഇത്രയും നാള് വിളിച്ച ദൈവങ്ങളോടല്ല ഉണ്ണിയോടാ ഞാൻ നന്ദി പറയണ്ട് ഗുരുവായിരപ്പിന്റെ ശ്രീകോവലിനുള്ളിൽ വെച്ച് നാപ്പത്തൊന്ന് ദിവസം പൂജിച്ചെടുത്ത പട്ടുതാലിയ ഉദ്ദേശിക്കണേ എന്റെ കഴുത്തിൽ ഈ ചർട് കെട്ടിത്തരണം നിമിഷം കൊള്ള കൊട്ടും കുറവിയും അഗ്നിസാക്ഷിയും ഇല്ലാതൊരു വേളി നടക്കട്ടെ അതാവും യോഗം എന്നാലും ആയിരം കറുകഹോമങ്ങളുടെ ബലമുണ്ട് എന്റെ ഉണ്ണിയുടെ ആശീർവാദത്തിന് അത് മതി എനിക്കത് മതി ചെമ്പരയിലേക്ക് പോവാൻ തന്നെ തീരുമാനിച്ചു ഈ യാത്ര ഞാനായിട്ടല്ല ഈശ്വരൻ നിശ്ചയിച്ചതാണ് മാധവൻ പോയിരിക്കും പടനിലത്തിന്റെ എതിർവശത്ത് നിന്റെ അച്ഛനും സഹോദരങ്ങളുമാണ് നിനക്ക് കരയാം ചെമ്പ്ര ഇനി ശ്മശാന ഭൂമിയാകാൻ അധികം കാലമില്ല ഒരു ധാത്രിക്കും രക്ഷിക്കാൻ കഴിയില്ല ചെമ്പ്രയെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി കുളത്തിൽ കിടന്ന് ശ്വാസം മുട്ടി മരിച്ചെന്നാണ് റിപ്പോർട്ട് ഒരു ഒരു എന്ന് പറഞ്ഞു മന പൊളിച്ചു മാറ്റാനേ പ്ലാൻ മുകളിൽ നിൽക്കണോ വേണ്ടോ തീരുമാനിക്കുന്നത് മനുഷ്യനല്ല അതിന്റെ കണക്കും ഈശ്വരന്റെ കയ്യിലാണ് ഒന്ന് പെട്ടെന്നാവട്ടെ നേരെ കണ്ടിട്ട് ആ പടവ് വരെ അങ്ങോട്ടുണ്ട് ഈതോടെ നശിക്കട്ടെ ചമ്പ്രയുടെ ദുഷ്കീർത്തി അശകുനം നിന്ന് കത്തട്ടെ അസ്ഥി വാരം വരെ ചാമ്പ്രാവണം ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതും ഒരു ബ്രഹ്മഹത്യയാണ് എല്ലാവരും മനസ്സിൽ അഷ്ടാക്ഷരി അങ്ങനെ ജീവിക്കോളൂ ഇനി ഒട്ടും അമാന്തം വേണ്ട അതിനങ്ങട്ട് അമർത്തുക എന്താ ഇത് പൊട്ടാത്തേ എന്താ എന്ത് പറ്റി നോക്കട്ടെ ലൂസ് ആയിരിക്കും നോക്ക് ക്ഷരം വേണ്ടി പോരത് മണ്ട ഗണേശൻ കണ്ണു തുടർന്ന് നോക്ക് അന്തരീക്ഷത്തിന്റെ മറ്റും ഭാവവും മാറുന്ന കാണുന്നില്ലേ എന്തോ വരാൻ പോകുന്നു എന്റെ മനസ്സ് പറയുന്നു ൂര്യ തെളിയുന്ന ദ്രോണ നക്ഷത്ര കോടികൾ കഥിപനാം ദ്രോണ ഉദയത്തിലോംകാര ശങ്കമാം ദ്രോണ ശിവനെ അർജിച്ച ദ്രോണ പത്തവതാരങ്ങളും ആണുങ്ങളായിരുന്നു ആണുങ്ങളെ കണ്ടിട്ടില്ലാത്ത മണിയങ്കോട്ട അച്ചിക്കോന്തന്മാർക്ക് പുരുഷപ്രജകളെ കണ്ടാൽ കണ്ണിലിരുട്ട് കയറും അച്ഛനും മക്കളും വെച്ച പടക്കോന്തിയെ പൊട്ടിയില്ലേ രാവിലെ ഇല്ലത്തെന്ന് ഇറങ്ങുമ്പോ നെല്ലൂർമ്മനെ കാറ്റത്ത് ധൂളിയാക്കി പറത്തിക്കളയാമെന്ന് വ്യാമോഹിച്ചു അല്ലേ എനിക്ക് നെല്ലൂർ മന ഇതുപോലെ കാണണമെന്ന് മോഹമുണ്ടെങ്കിൽ അത് തടയാൻ മാത്രം പോന്നവരല്ല മണിയങ്കോട്ട മണ്ണുണ്ണികൾ മാധവൻ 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 നമ്പൂതിരി ഭഗവാന്റെ തിടമ്പ് പോലെ ചൈതന്യമുള്ള പട്ടാഴി മാധവൻ എന്തിനാ തിടുക്കപ്പെട്ടിപ്പം ഇങ്ങോട്ട് വന്നത് മന വാങ്ങാനോ അതോ കുഞ്ഞുണ്ണിയുടെ കൊലയറ കാണാൻ അഞ്ചു പ്രാണനും മലറിക്കറിഞ്ഞ് അപേക്ഷിച്ചാലും ഈ ദയനു ഞാൻ ആവർത്തിക്കില്ല ഒരു ദിവസം അവസാനിപ്പിക്കും നിന്റെയൊക്കെ ധാഷ്ട്യം ഞാൻ പക്ഷേ അന്നും തീരില്ല എന്റെ വ്യസനം എന്താ എനിക്ക് വേണ്ടത് ഒന്നൊന്നായി ഞാൻ കൊണ്ടുപോകും അതുവരെ കണ്ടുപോകരുത് ഒന്നിനെയും ഈ മുറ്റത്ത് ഗുരുനാഥർ പറഞ്ഞ കേട്ടില്ലേ ഇറങ്ങി നീ ആരാടാ അത് നെല്ലൂർ പോവാത്തൊന്ന് കുട്ടികളെ അവരിൽ നിന്ന് കിട്ടിയ കിട്ടിയതുപോലെ ഇരിക്കും ജീവക്ഷവുമായി കിടക്കാൻ എണ്ണപ്പാത്തികൾ ഇനിയും ഉണ്ടല്ലോ മണിയങ്കോട്ട് ആധാരം കാണണോ നല്ല ഒറിജിനൽ ആധാരം കൈവശമുള്ള അവകാശിയെ കാണുമ്പോൾ ഉള്ളുകാളിൽ താഴെ വിഴരുത് മണിയംകൊട്ട് കാരണവര് ഷാരണി മാമേ ഒന്ന് കാട്ടിക്കൊടുക്ക് നെല്ലൂർ മനയുടെ അവകാശി തുളസി നെല്ലൂർ ഹരിനാരായണന്റെ മകൾ ഗുപ്തൻ ഓർമ്മയില്ലേ ആ ദിവസം അന്ന് ഹരിയുടെ തോളിലിരുന്ന അഞ്ചു വയസ്സുകാരി പെൺകുട്ടിയെ ആർക്കും കൊടുത്തില്ല മണിയങ്കോട്ട് സാവിത്രിയുടെ കണ്ണിപ്പോലും പെടാതെ ഇവളെ ഞാൻ ശാരത്തെ അടുക്കളയിലിട്ട് വളർത്തി ദുഷ്ടഗ്രഹങ്ങളുടെ ദൃഷ്ടിയിൽ നിന്ന് ഒളിപ്പിച്ചു സൂക്ഷിച്ചു നോക്കി മുഖത്തേക്ക് ഇത് ഹരിനാരായണന്റെ മകൾ എന്ന് പറയാൻ പറ്റുമോ അക്രമൂപ്പീന് പറ്റില്ല പാവം ഈശാരൻ ഏഴ് സമുദ്രങ്ങൾക്ക് അപ്പുറം ഒളിപ്പിച്ചിട്ടും നീ രക്ഷപെട്ടില്ലല്ലോ മോളെ എത്ര ആവാഹിച്ചിട്ടും സാവിത്രി ഇറങ്ങി വരാത്തതിന്റെ രഹസ്യം ഇപ്പൊ മനസ്സിലായി കാത്തിരിക്കുക അവള് ചെല് വലതു കാലി വെച്ചിടെ കയറുക ഈ തുളസി സാവിത്രി വരച്ച് തലേ ചൂടും അതിനു മുമ്പ് സാവിത്രിയെ ചുട്ടി ഭസ്മമാക്കി നിങ്ങളുടെ നെറ്റിയിൽ ചാർത്തിയിട്ടുണ്ടാവും മാധവൻ പഞ്ചഭൂതങ്ങളും അഷ്ടദിഖുകളും അഞ്ച് സ്വരൂപത്തിൽ വാഴുന്ന ഈശ്വരൻ സാക്ഷി ഇന്ന് തുടങ്ങും നിന്റെയൊക്കെ രാപ്പലി രാശി വെച്ച് നോക്ക് നിന്റെയൊക്കെ ലഗ്നത്തിലും ചന്ദ്രനും മൃത്യു നിറഞ്ഞു നിൽപ്പുണ്ടാവും വന്ന വഴിക്ക് പോകാൻ മക്കൾക്ക് അച്ഛൻ വഴികാട്ടിക്കൊടുക്ക കാലെടുത്ത് അച്ഛനും ദിവസം കൊണ്ട് ഇതൊരു മനുഷ്യാലയമാക്കി ഞാൻ നിന്ന് ഏൽപ്പിക്കും അതിന് സാധിച്ചാൽ മാത്രം പട്ടാഴിക്ക് മടങ്ങും അല്ലെങ്കിൽ എനിക്ക് ചിത കൂട്ടാൻ കിഴക്കേത്തൊടിയിലെ മാവ് പോലും വിട്ടരുതെന്ന് നമ്മയോട് പറയണം ശവം പാഴ്വിറക് കൂട്ടി അതിലിട്ട് കത്തിച്ചു കളയണം

e ും മരവും കൊണ്ട് എഴുതിയ കവിത ഭൂമിയിൽ ഒരു തച്ചന് എട്ടുതരം ഗ്രഹങ്ങൾ പണിയാം അതെ എന്തോ ലക്ഷണം കണ്ടിട്ട് നെല്ലൂർമന ഏതിനത്തിൽ ഹിരണ്യനാഥം സിദ്ധാർത്ഥം സുക്ഷേത്രം ഏത് തെക്കിനി പടിഞ്ഞാറ്റ വടക്കിനി കിഴക്കിനി നാലും ചേർന്ന് നിൽക്കുന്നത് യമശൂർപ്പമല്ല തീർച്ച യമദൈവതം മരണം മാത്രം പ്രദാനം ചെയ്യും അമ്പട തച്ച അതെ ശരമണ പഴനിയിൽ ആരാടിയ ഭസ്മവും പഞ്ചാമതവും ഉണ്ട് ഒന്നും ഭയപ്പെടണ്ട അടുക്കില്ല ധാത്രി ും എഴുതിയവനെ കൊണ്ട് തന്നെ ഈ കവിത ഞാൻ തിരുത്തിക്കും സന്ധ്യയ്ക്ക് മുമ്പേ ഉളിയന്നൂർ തച്ചന്റെ തന്നെ താവഴിയിലൊരുത്തൻ ചെമ്പറയിലെത്തും